ഹലോ ഹലോ, ഇത് KL Prank എന്ന.
അപ്പനോട് യുദ്ധം ചെയ്യരുത്. അപ്പൻ രാജൻ ഊർജന്ത്രം പഠിച്ചവനാ.
ഐശ്വര്യ, നിങ്ങളെങ്ങനെ എന്റെ തന്ത ചെയ്ത്?
എടാ തോമാസുട്ടി, പത്രോസേ പൗലോസേ യോഹന്നാനെ,
തോമസ് കുട്ടിയോ?
പെട്ട്.
അപ്പനിട്ട് പണിയണ്ട. അപ്പൻ ലോകം കണ്ടവനാ.
ഈ പറഞ്ഞ 12 പേരും തന്നെയാണ്.
അപ്പനോട് ഒരു യുദ്ധം ചെയ്ത് ഈ രാജ്യത്ത് ഒരു ഇവിടെ ജനിക്കണ്ട, ജീവിക്കാൻ വേണ്ട, ഞാൻ സമ്മതിക്കില്ല.
ഹലോ ഫ്രണ്ട്സ്, KL പ്രാങ്കിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാവരും ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് പബ്ലിക് പ്രാങ്ക് ചെയ്യും, പബ്ലിക് പ്രാങ്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ഒന്നും നോക്കുന്നില്ല, റാൻഡമൈസ് ആയിട്ട് പബ്ലിക് പ്രാങ്ക് ചെയ്യുമ്പോൾ റാൻഡമൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് തീമൊന്നുമില്ല. നമ്മളിപ്പോൾ ലാംഗ്വേജ് പ്രാങ്ക്, ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്ത ഭാഷ സംസാരിക്കുന്ന കണക്ക് ചെയ്യും. ചിലപ്പോൾ ബജി കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബജി എടുത്ത് തിന്നും, ചിലപ്പോൾ വഴി കൂടെ വന്നിട്ട് പ്രപ്പോസ് ചെയ്യും. എന്തോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ആരെയാ കൈ കിട്ടുന്നതെന്നും അറിയത്തില്ല. കിട്ടുന്നവരെല്ലാം നമ്മളിന്ന് ചെയ്ത് നോക്കാൻ പോകണം. നമ്മളിപ്പം കൊച്ചി മറൈൻ ഡ്രൈവിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കൂടുതലാണ് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പ്രാങ്ക് ചെയ്യണമെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എക്സ്ക്യൂസ് മീ, എടപ്പള്ളി കിത്താ കൊയ്സു എടപ്പള്ളി കിത്താ കൊയ്സു ജാത്തെ എടപ്പള്ളി മെത്തോ മെത്തോ. Excuse me, hello hello hello, ഇത് KL Prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ പ്രാങ്ക് ഷോ ആയിരുന്നു കേട്ടോ.
ഓ, അതാണ് നല്ല പരിചയമുണ്ട് കണ്ടിട്ട്.
അവരുടെ അടുത്ത് അതെ അതെ,
ഹലോ എടേ മോനെ യൂട്യൂബർ.
KL Prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു കേട്ടോ.
അതാണ് ഞാനിങ്ങനെ ഓർക്കണ ചേട്ടനെ കണ്ട് നല്ല പരിചയമുണ്ടാണ്.
അയ്യോ ചേട്ടാ, ഞങ്ങൾ
ഞാൻ KL Prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പ്രാങ്ക് ഒക്കെ ചെയ്യുന്നത്, കിച്ചു എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇടിയൊക്കെ കൊള്ളുന്നത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ഇടയ്ക്കിടെ ഇവിടെ ആക്സിഡന്റ് പറ്റി ഞാൻ കാണാറുണ്ട്, അടിപൊളിയാണ് ട്ടോ.
അതെ അതെ, അതൊക്കെ ഞാനാ. ഒരു ആണോ ഒരു ഹായ് പറഞ്ഞേക്ക്. അപ്പോൾ നമ്മൾ വർഷങ്ങളല്ല, ഒരുപാട് നാൾ ശേഷം ഇതാണ് പബ്ലിക് ഇറങ്ങി നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതാണ് ചേട്ടൻ ഇപ്പൊ കാണാറില്ല.
ആ, അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളാണ് ഇന്നത്തെ തുടക്കം. നമുക്ക് നോക്കാം.
ദൈവമേ, നല്ലോണം ആവട്ടെ, വല്ല കുഴപ്പമൊന്നും പ്രാകരുതട്ടാ.
അതെ, ഇല്ലില്ല, ഇവിടെ ഈ ഗബ്രിയേലിൻ്റെ ദർശന സാഫല്യം എന്നുള്ള റൂട്ട് ഏതാണെന്നറിയോ? ഈ സർവ്വലോകർക്കും നന്മയേകും അതിൻ്റെ അടുത്തുള്ള.
ചേട്ടാ, KL prank.
അതെ അതെ, ഉണ്ടോ ക്യാമറ ഇരിക്കുന്നുണ്ട്.
Okay, bye.
എനിക്ക് ആദ്യമേ
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോയപ്പോ പറഞ്ഞു തന്നെ.
ആന്നല്ലേ,
കക്കൂസിയിലാണ് പണം, സ്വർണം. പിന്നെ അവന്റെ ടാങ്കിലായിരിക്കും സ്വർണം വെക്കും.
കക്കൂസിൽ സ്വർണം,
കള്ളന്മാരങ്ങനെ ഞാൻ മൊത്തം മെഷീനറിയണേ.
കക്കൂസിൽ എങ്ങനെ സ്വർണം വെക്കാം?
കക്കൂസയിൽ സ്വർണം വെക്കുമ്പോ കളവ് നടക്കൂല്ലോ, പോക്കറ്റ് ആരും എടുക്കില്ലോ.
ആ ഓക്കെ ഓക്കെ.
റോസിലി സ്വർണം വെക്കൂടാ, വിവരമുള്ളവൻ വെക്കും, വിവരമില്ലാത്തവൻ കക്കൂസയിലല്ലേ വെക്കണേ.
കക്കൂസി സ്വർണം വയ്ക്കൂ. ഞാൻ മറ്റേ കോഴിക്കോട് നിന്ന് മറ്റേ ചന്തി കൊണ്ടുവരുന്ന പരിപാടി എനിക്കറിയാം, പക്ഷെ കക്കൂസി വെക്കുന്ന എനിക്ക്
ആ ഇല്ലില്ല, കക്കൂസയിൽ വെക്കും. എന്താ വെച്ചാൽ ക്ലോസറ്റിലാണ് പണം. പിന്നെ വേറെ സ്ഥലത്ത് 100 നോട്ടൊക്കെ കെട്ടണ എവിടെയെന്നറിയാമോ?
എവിടെയാ?
എവിടാ
വീടിന്റെ നടുക്കഷ്ണത്തില്, അത് പെട്ടിയിലായിരിക്കും, തുരുമ്പിടാത്ത പെട്ടി. അത് 1000-ന്റെ അല്ല 500-ന്റെ ഇപ്പൊ കെട്ടുള്ളൂ.
അണ്ണാ? നിങ്ങൾ സ്വർണ്ണക്കടത്തല്ലായിരുന്നു പണ്ട് അല്ലേ?
മിഷ്യൻ കംപ്ലീറ്റ് കറി ചെയ്യും. ജോസുട്ടി പറഞ്ഞേക്ക്, ഞാൻ ഇത് ചാത്ര, നിന്നോടിപ്പോ സംസാരിക്കാൻ നേരമില്ല.
ചാച്ച, എൻ്റെ പൊന്ന് ജോസൂട്ടി, നിങ്ങളിങ്ങനെ ഉണ്ടായിരിക്കുന്നത്. നമ്മളെല്ലാം ഒരു കൂട്ടത്തിൽ ഒരുമിച്ചിരുന്ന് മോട്ടിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സത്യം, വരാൻ പോണ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ കളനല്ല, ഞാൻ സത്യം പറഞ്ഞു കൊടുക്കണം.
എന്തോ. നമ്മുടെ ഗബ്രിയേലിന്റെ ദർശനം മറ്റേ സാഫല്യത്തിനല്ലേ അല്ലേ
നീ എന്ത് കാര്യമാണ് ഞാൻ പറഞ്ഞാല് ജോസുട്ടി, റോസിലൂടെ ഞാൻ സംസാരിക്കുന്നത്.
ആ പറ. അതെ, റോസ്ലി എന്നെ അങ്ങനെ വിളിക്ക.
ജോസൂട്ടിയാ?
റോസിലി നീ അവിടെ നിൽക്ക് ജോസുട്ടി, ഞാൻ പറഞ്ഞുതരടാ.
ആ
അവിടെ
ഈ 25% ജനങ്ങളിലെ കംപ്ലീറ്റ് മുതലും ഞാൻ എടുക്കും.
ആ
ഇവൻ സമ്മതിക്കില്ല. അപ്പൊ ഇവനോട് പറയും, നീ വന്നപ്പോ 2.5 കിലോ തൂക്കണ്ടായിട്ടു, 2.5 കിലോ തൂക്കം, നീ തിന്നും കുടിച്ചും 100 കിലോനായി, നിനക്ക് ഇവിടെ നിന്നൊന്നും കൊണ്ടാൻ പറ്റില്ല, നീ വന്നപ്പോ ഒന്നും കൊന്നിട്ടില്ല, നിന്റെ കയ്യിൽ ഈ സാധനം ഞാൻ തരില്ല.
രണ്ട് ആ ആ ആ
അതുകൊണ്ട് നമുക്ക് ദൈവം തന്ന് ദൈവത്തിന് തന്നെ കൊടുക്കാം, നമുക്ക് സമം പങ്കുവെച്ച് നല്ല രീതിയിൽ ജീവിക്കാം. അതാണ് എൻ്റെ കണക്ക്. ഇവൻ സമ്മതിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും റോസ്ലി? ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആകാശത്തേക്ക് വെടിവെക്കാൻ പറയും. നിൽക്കണവനെ കൊല്ലണ്ട, ഓർണവൻ അല്ല, ഓർണവനെ കൊല്ലണ്ട, നിൽക്കണവൻ ഷൂട്ട് ചെയ്യാൻ പറയും.
അത് വല്ലാത്തൊരു വെടിയായിപ്പോയി.
ആ
25% ജനങ്ങളിൽ 80 ലക്ഷം ജനം മരിക്കും. അതാണ് സുവിശേഷം. ഈ 80 ലക്ഷം ജനം
80 ലക്ഷം ജനം മരിച്ചു. ആ മരിച്ചു.
മരിച്ചാൽ ഇവനെ കുഴിച്ചിടാൻ മണ്ണില്ല Kerala ത്തില്, കേന്ദ്രത്തിൽ, ഇന്ത്യയിലില്ല.
അതെന്താ?
ഇവനെ ഞാൻ കടലിൽ തട്ടും.
ആ
അതെ റോസിലി, ഇത് ആരുടെ കഥയാ പറയുന്നത്?
എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ.
ആ നിനക്കറിയില്ല, കഥാന്ന് പറഞ്ഞ സാധനം വലുതാ.
അല്ല, ഇത് ആരുടെ കഥയാ?
80 ലക്ഷം ജനം റോസിലി,
എടി ഇത്, എടേ ഇതല്ലേ റോസിലി, ഇതല്ലേ?
ആ കേക്കുന്നുണ്ട്, പറഞ്ഞോ.
80 ലക്ഷം എന്ത് പണ്ടാരായാലും
ആ ഒരു മിനിറ്റ്, എന്റെ പേര് റോസ്ലി എന്നല്ല അലീന. അങ്ങനെ പറയല്ലേ.
അതല്ലേ ഞാൻ
അത് ഞാൻ ഇങ്ങനെ തന്നെ പറയും.
ആ എന്നാ കുഴപ്പമില്ല, പറഞ്ഞു.
റോസിലി, നിന്റെ പേര് ഇപ്പൊ രാജകുമാരി ആയാലും റോസിലി ആയാലും ക്രിസ്ലി ആയാലും ഒരേപോലെ തന്നെയാ. നീ പോകുമ്പൊന്നും കൊന്നിട്ടില്ല, വന്നപ്പോ ഒന്നും കൊന്നിട്ടില്ല, പോകുമ്പൊന്നും കൊണ്ടുപോയില്ല.
ആ എന്നാലും ഒരു പേരില്ലേ അലീന?
എന്തിനാ പേര്? ആവശ്യമില്ലാത്ത പേര് വേണ്ട.
റോസിലി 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 ഒരു മിനിറ്റ് ഇങ്ങനെ
ഞാൻ എനിക്കിഷ്ടമുള്ള പേര്.
അലീന.
വരാം. റോസിലി ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പൊ റോസിലി പോണോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. റോസിലി കുറച്ചു നേരം എൻ്റെ കൂടെ നിൽക്കോ,
പോയിട്ട് വാ.
ആ
ഒന്ന് അഭിനയിക്കോ, ഒന്നോ. എന്ത് സംഭവം എന്തോ?
എനിക്കറിഞ്ഞൂടാ, കൊറേ നേരം നിങ്ങളെന്താ കഥ പറയും.
അല്ല എൻ്റെ ഭാര്യയായിരുന്നേ. അല്ല കുറെ നേരമായി ചോദിക്കുന്നു, എന്തോ ഏത് കഥ? KGFന്റെ കഥയാണോ
റോക്കി ബായ്ക്കുണ്ട്.
സലാറിന്റെ കഥയാണോ?
റോസിലിക്ക് ഒരു കുറ്റവും ഞാൻ പറഞ്ഞു കൊടുത്തില്ലല്ലോ, നിന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞില്ലല്ലോ,
അല്ല അല്ല ഞാൻ ചോദിച്ചതാ, എന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞല്ലേ അപ്പം? അത് ശരി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പവിത്രമായ ഞങ്ങളുടെ ബന്ധം അങ്ങ് തീർത്ത്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വീട്ടിലായിട്ട് സ്വന്തമായിട്ട് സംസാരിക്കും.
എനിക്ക് ഇതണക്കൊരു അമ്മാവനൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ. എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അതാ ഞാൻ ഓടി വന്നത്.
എന്നാ ജോസിലി എന്താണ്
റോസിലി അവിടെ നിൽക്കട്ടെ, റോസിലി അടുത്തിരിക്കണ്ട.
എന്തെങ്കിലും ആവട്ടെ ജോസേ,
പോക്സോ ആന്നേ, ജാമ്യമില്ല വകുപ്പാന്നേ,
പറഞ്ഞോ.
ഞാൻ റിട്ടേൺ ചെയ്യാൻ പോണ. എൻ്റെ കേസ് ഇപ്പം തീരും.
ആ പറ
കേസ് തീരുവോ?
എൻ്റെ കീപ്പ് എൻ്റെ ഈ ശാസ്ത്രം ഇപ്പം തീരും. ശാസ്ത്രമാടാ ജീവിതത്തിൽ എല്ലാം.
നിങ്ങൾ സയന്റിസ്റ്റ് ആയിരുന്നോ പഴയ?
ഞാൻ ചൈനീസ് തന്നെ സംസാരിക്കാൻ പോണ മോളെ.
ആ
പറഞ്ഞോ.
70% ജനങ്ങളിൽ 25% ദരിദ്രരും 5% പേസെന്ന് പറഞ്ഞില്ലേ, 20% സമ്പത്തുള്ളവനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് സംസാരിക്കും. എൻ്റെ ഉള്ള മുതൽ ഞാൻ എടുക്കാണ്, ഇല്ലാത്തതിന് ഞാൻ കൊടുക്കാണ്, സമം പങ്കുവെക്കുകയാണ്. നീ
എൻ്റെ പൊന്നെ റോസിലി ഇങ്ങനെ മോട്ടിക്കാൻ പറയാ കേട്ടാ. അതുകൊണ്ട് സമ്പന്നന്റെ കയ്യിന്ന് പൈസ ഒക്കെ അടിച്ചു പറ്റുമെന്ന്.
പറഞ്ഞ അത് കഴിഞ്ഞിട്ട്
ആ പറഞ്ഞോ, ഞാൻ കേക്കണ്ട്.
എനിക്ക് തലയ്ക്ക് ഭ്രാന്തായി.
ആയി അതേ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സത്യം പറ, നിങ്ങൾ കള്ളനാന്ന് സത്യം പറ.
എൻ്റെ വാക്കുകളിൽ കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അതുപോലെ
സമ്പന്നന്മാരെ പൈസ അടിച്ചു മാറ്റാന്നൊക്കെ പറയുന്നു.
എടാ, ഇത് സോഷ്യലിസത്തിന്റെ കഥയാടാ ജോസുട്ടി.
ഏതിലെ കഥയാ?
സോഷ്യലിസം,
സോഷ്യൽ.
സോഷ്യലിസം.
സോഷ്യലിസം തന്നെ ഉള്ളവനില്ലാത്ത നീ വന്നപ്പോ ഒന്നും കൊണ്ടിട്ടില്ല, നീ പോകുമ്പൊന്നും കൊണ്ടുപോയില്ല, അതിന് കാര്യമൊന്നുമില്ല.
ഞങ്ങളെല്ലാം ലിബറലിസം,
ഉള്ളവനെ എടുക്കുന്നു, ഇല്ലാത്തവന് കൊടുക്കുന്നു, സമമാക്കി വയ്ക്കുന്നു. അതാണ് സോഷ്യലിസം.
സോഷ്യലിസം.
ക്രിസ്ത്യാനിയില്ല, ഹിന്ദുവില്ല, മുസ്ലിമാനില്ല.
അതായത് ഞങ്ങളുടെ നാട്ടിൽ മോഷണമെന്ന് പറയും.
ആ എന്തെങ്കിലും ആവട്ടെ. ആ തോമസിന്റെ
തോമസ് കുട്ടി ഞാനാ, ഇത് റോസിലി.
ആ ഒരു കാര്യം ചെയ്യാം, പിരിയാ, സമയം കഴിഞ്ഞു.
ഇതെന്തുവാ സത്യം പറ? കഞ്ചാവാണോ ചന്ദനോ?
അത് ചന്ദന.
അപ്പൊ ചന്ദനം കടത്തായിരുന്നു.
റോസിലി
പുഷ്പരാജ് എവ തെക്കതല്ലേ.
ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമുള്ള റോസിലി പോകരുത്, എന്നെ പഠിപ്പിക്കണം.
ഞാൻ ഒരു കാര്യം ചെയ്തു പറയട്ടെ, ഈ അല്ല ഞാനൊരു മിനിറ്റ്, ഭയങ്കര ശല്യമോ, വേണം കൊണ്ടുപോക്കോ.
ഞാനൊന്ന് അത് തിരിച്ചു മേടിച്ചോളാം. ആ കൊച്ചു പറഞ്ഞു.
പെണ്ണും റോസിലി പെണ്ണുമ്പിളായോണ്ട് പറയല്ലേ, ഭയങ്കര ശല്യം, കൊണ്ടുപോവോ?
ആരെ? അതുപോലെ റോസിലി അല്ല, ഞാൻ പറഞ്ഞു തന്ന സാധനം എന്നെ കേൾപ്പിക്കണം.
ആ അത് ഞാൻ
ആ റോസിലി എന്നോട് ചതി കാണിക്കാൻ പറ്റില്ല, കാണിക്കണ്ട, കേൾക്കണം.
ഇല്ല ഇല്ല കാണിച്ചു തരാം.
അല്ല, ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ട്, അപ്പാപ്പനൊരു ഒന്ന് പരിഹാരമാണ്.
അത് കറക്റ്റ് ചെയ്തോളൂ.
ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സിലെത്തി നിൽക്കുകയാണ്.
ഇല്ല ഇല്ല, എത്തൂല. ഡിവൈസ് കറക്റ്റ് ഇല്ല, ഡിവൈസ് ഞാൻ ചെയ്യിപ്പിക്കില്ല,
അതെന്താ? അല്ല, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സിൻ്റെ വക്കിലെ ഒന്ന് പറഞ്ഞ് എന്നാ ഇനിയൊരു സത്യം പറഞ്ഞു കൊടുക്കട്ടെ.
അത് ഞാൻ ശരിയാക്കിക്കോളാം. നീ ഇതൊന്ന് കേക്കട്ടെ ഞാൻ.
അല്ല, ഞാൻ ഇനിയൊരു സത്യം പറയട്ടെ.
അല്ല, ഇത് നീ കേട്ടിട്ട് നീ സത്യം പറഞ്ഞു.
അല്ല, ഒരു മിനിറ്റ് കേക്ക്. ഞാൻ ന്യൂസ് ചാനലിൽ നിന്ന് വന്നതാണ്.
നീ ഏത് ചാനലായാലും ക്യാമറ എടുത്തോ,
അതുകൊണ്ട് ക്യാമറയിൽ ഇതെല്ലാം അതുകൊണ്ട് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ക്യാമറ ഇവിടെ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ?
എന്റെ രോമം വെച്ചെടുക്കുക. നീ പറഞ്ഞു എനിക്ക് കാണാം.
അതുകൊണ്ട് ക്യാമറ കണ്ടില്ലേ? ക്യാമറയിൽ ഷൂട്ട്.
ക്യാമറ എനിക്ക് വിഷയമല്ല. നീ എവിടെയെങ്കിലും സപ്ലൈ ചെയ്തോ, റഷ്യയിലോ ചൈനയിലേക്ക് വിട്ടോ.
അപ്പം നിങ്ങളിപ്പം പറഞ്ഞു വരുന്നത്
എന്റെ രോമം വെച്ചു ഞാൻ നല്ല ചങ്കൂറ്റുള്ള, മരിക്കാൻ തയ്യാറുള്ള മനസ്സാ.
എന്നാ ഒന്ന് ചാടാം.
എന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ചാടാ, നീ ചാടിയാ മതി, ഞാൻ ചാടില്ല.
അല്ല, മരിക്കാന്ന് പറഞ്ഞു.
റോസിലി കാര്യങ്ങൾ പറഞ്ഞ
ആ എന്നാ എന്നാ എന്നാ
കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ,
ടാറ്റ, ഞാൻ പിന്നെ ഒന്ന് കേൾപ്പിച്ചു തരാം.
അത് വേണ്ട, ഇതാണ് ചതി.
അവളെൻ്റെ ഭാര്യയല്ലേ, വീട്ടിൽ പൊക്കോട്ടെ.
എന്ത് വണ്ടാറായാലും ആയിക്കോട്ടെടാ, അവള് ചതിയാ കാണിച്ച.
ഇതെല്ലാം വാർത്തയിൽ വരും കേട്ടോ.
എന്ത് വാർത്തയിൽ വന്നാലും എന്റെ രോമം വെച്ചെടുക്കില്ല.
വാർത്തയെ പറയുന്നുണ്ട്. എന്നാ ക്യാമറ നോക്കി ധൈര്യമായിട്ട് പറയാനുള്ളൂ, ധൈര്യമായിട്ട് പറയാനുള്ള രണ്ട് വാക്കുകൾ പറയും മിസ്റ്റർ.
ക്യാമറ നോക്കിയിട്ട് നീ ഒന്ന് മിണ്ടാണ്ട്. എന്ത് പറയാൻ?
പേരെന്താണ് താങ്കളുടെ?
എൻ്റെ പേര് രാജു ജോണി.
രാജൻ ജോണി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ തന്നെ.
ആ
ആഭ്യന്തരം തന്നെ എൻ്റെ കയ്യിലാ, മിലിറ്ററി എൻ്റെ കയ്യിലാ. നീ മരിക്കാൻ പോണ മാതിരി ഞാൻ മരിക്കില്ല. എനിക്ക് ജയിപ്പിക്കാനുള്ള പല വഴി ഞാൻ കൊണ്ടുപോകണവനാ.
അതെ. അപ്പോൾ നമ്മുടെ രാജൻ ജോണി സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇനിയും ലാസ്റ്റ്, ഈ രാജ്യം നന്നാവില്ല, ഈ ജനം നന്നാവില്ല, മാതാവ് നന്നാവില്ല, പിതാവ് നന്നാവില്ലടാ.
അതെ, നന്നാവില്ല, നന്നാവില്ല.
പിതാവ് നന്നാവില്ല, മാതാവ് നന്നാവില്ല. എന്നാ മാതാവും പിതാവും നന്നാവും, മക്കൾ നന്നാവില്ല. ഈ രാജ്യത്തിന്റെ ശാപത എവിടെന്നാ തുടങ്ങുന്നതെന്നറിയുമോ? ഒരു കുടുംബത്തിൽ നിന്നാണ് രാജ്യത്തിന്റെ വളർച്ച. രാജ്യത്തിന്റെ നാശതാന്നറിയാമോ?
കൂടിയ സാധനം ജാക്സൺ
രാജ്യത്തിന്റെ നാശതാന്നറിയാമോ?
കപ്പലുണ്ട്.
അവനവന്റെ പ്രവൃത്തി എനിക്ക് വേണ്ട. ഞാനൊരു ജോസേ, അപ്പനോട് യുദ്ധം ചെയ്യരുത്.
ജോസാ
അപ്പൻ രാജൻ ഊർജന്ത്രം പഠിച്ചവനാ.
ഐശ്വര്യ, നിങ്ങളെങ്ങനെ എന്റെ തന്ത ചെയ്ത്?
എടാ തോമാസുട്ടി, പത്രോസേ, പൗലോസേ, യോഹന്നാനെ,
തോമസ് കുട്ടിയോ?
പെട്ട്.
അപ്പനിട്ട് പണിയണ്ട. അപ്പൻ ലോകം കണ്ടവനാ.
ഈ പറഞ്ഞ 12 പേരും നീയാണ്.
അപ്പനോട് ഒരു യുദ്ധം ചെയ്ത് ഈ രാജ്യത്ത് ഒരു ഇവിടെ ജനിക്കണ്ട, ജീവിക്കാൻ വേണ്ട, ഞാൻ സമ്മതിക്കില്ല.
ഞാൻ നീതിമാനാ, ഞാൻ നീതിയായിട്ടേ കൈകാര്യം ചെയ്യുള്ളൂ.
നീതിമാനായ രാജൻ ജോണി.
രാജൻ ജോണി എന്ന് വെച്ചാൽ സത്യം, നീതി, ധർമ്മം എൻ്റെ കയ്യിലുണ്ട്. ഈ മൂന്നസ്ത്രം. പൂച്ചനെ പുലിയാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ പുലിനെ പൂച്ചയാക്കാൻ പഠിച്ചവനെ ഞാൻ. ജോസേ, അപ്പനോട് മാത്രം യുദ്ധം ചെയ്യരുത്. അപ്പനൊരു കാലനാ.
ഇവിടെ എൻ്റെ തന്ത ഇതൊന്നും അല്ല, വേറെയാ.
ആ നിന്റെ തന്ത വേറെയാ, പക്ഷെ ഞാൻ നല്ല തന്ത ജനിച്ചവനാ, നല്ല കോടീശ്വരന്റെ മോനാ. 1000 കോടി 10,000 കോടി ലേലത്തിൽ 1 കോടി രൂപ പറഞ്ഞാലേ എൻ്റെ രോമം വെച്ചേർക്കില്ല. ഓടാ പുണ്ണെന്ന് പറയും. എൻ്റെ ഒരു പണം ഞാൻ പിടിച്ചെടുക്കും.
പിന്നെ എങ്ങനെ ഇങ്ങനായി?
അവനെ കുത്തി കൊന്നിട്ടാലും ഞാൻ കാശ് മേടിക്കും.
പിന്നെ എങ്ങനെ ഇങ്ങനായി?
ഇങ്ങനെയായത് എൻ്റെ സ്വഭാവം കൊണ്ടല്ല, കുതിരപ്പന്തായത്തിലാണ് എൻ്റെ പരാജയം.
കുതിരപ്പന്തയോ?
കോടികളുടെ ബിസിനസ്സായിരുന്നു എൻ്റെ. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി. എൻ്റെ രോമം ഇപ്പോഴും വെച്ചേർത്തിട്ടില്ല. വീണ്ടും ഞാൻ പിടിക്കും. ജയറാമിനെ കൊണ്ട് തീക്കട്ട കരിക്കട്ട.
അല്ല, ഈ പടത്തിന്റെ പേരെന്തോ? തീക്കട്ട കരിക്കട്ട, ജയറാമിനെ വെച്ച്.
ജയറാമിനെ കൊണ്ട് പടം പിടിപ്പിക്കുന്നത് എങ്ങനെ അറിയാമോ? വലിയ വലിയ കോടീശ്വരനായിട്ട് അവൻ ഇറക്കുന്നു.
തീക്കട്ട കരിക്കട്ട,
അവൻ്റെ മകൻ 2 വയസ്സ് 3 വയസ്സായിട്ട് നിർമ്മിക്കുന്നു. അത് കഴിഞ്ഞ് 19 കൊല്ലം 19 വയസ്സുള്ള റോക്കിനെ ഞാൻ ഇറക്കുന്നു.
തീക്കട്ട കരിക്കട്ട.
ആ തീക്കട്ട കയറിയിട്ട റോക്കിനെ ഇറക്കിയിട്ട് അവൻ അവൻ്റെ സ്വത്ത്, പിതാവിൻ്റെ സ്വത്തെല്ലാം നശിപ്പിക്കുന്നു.
ഇത് ഞാൻ പെട്ടല്ലേ. ഇതിപ്പോ നിങ്ങൾ എന്നെയാണോ ഞാൻ നിങ്ങളെന്നാ പ്രാങ്ക് ചെയ്യുന്നത്? ഇതിപ്പോ വിഷയമായി വരുവാന്നല്ലോ.
ജോസേ, ആ പറഞ്ഞാ എല്ലാം നശിപ്പിച്ച് തകർക്കും തരിപ്പണാക്കും ഞാൻ. അവസാനം തീക്കട്ട കരിക്കട്ടെ. നീ എന്നെ എടുത്തതാ, ധൈര്യം എടുത്തോ.
മാമ ബാ.
അതാ ക്യാമറ ഇറക്കിയത്. 19 കൊല്ലം കേസിൽ ജയറാമിനെ ഇറക്കിയിട്ട്, ജയറാമിനില്ല, റോക്കിനെ ഇറക്കും.
റോക്കിയോ?
റോക്കി പിതാവിന്റെ സമ്പത്തെല്ലാം നശിപ്പിക്കും. 13-ാമത്തെ റിലീസിൽ ഭാര്യനെ വെടിവെച്ചു കൊല്ലും. ഈ നശിച്ച ഗർഭപാത്രത്തിൽ ഇവൻ ജനിച്ചു, അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലാണ്ടി എന്ന് പറയും. അത് കണ്ടുവച്ച് മകൻ വരും. മകൻ അപ്പന് വേണ്ടിയിട്ട് വെടിവെക്കും, അപ്പൻ മകന് വേണ്ടി വെടിവെക്കും. ആ മകൻ 14-ാമത്തെ റിലീസിൽ മരിക്കുകയാണ്. 13-ാമത്തെ റിലീസിൽ ആര് മരിക്കുന്നു? ഭാര്യ മരിക്കുന്നു.
13-ാമത്തെ റീൽസിലോ?
ആ പടത്തിന് 15 റിലീസുള്ളൂ. പടത്തിന് ഞാൻ വളരെ ചെറുതാക്കണം. അവസാനത്തെ കയ്യിൽ ജയറാമനെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ സ്വയം വെടിവെച്ച് മരിക്കുന്നു.
ജാക്സ പെട്രാ, ജാക്സ പെട്രാ, ജാക്സ ഞാൻ പെട്രാ.
അതാ സ്വയം വെടിവെച്ച് മരിക്കുന്നു ജയറാം. അങ്ങനെ തീക്കട്ട കരിക്കട്ട പടം ജയിക്കുന്നു.
ജയിക്കുന്നു.
1000 കോടി 10,000 കോടി കോടാന കോടിക്ക് ആ പടം റിലീസ് നടത്തുന്നു.
വല്ലാത്ത തീക്കട്ടായി പോയിട്ടോ.
സർവ്വ സ്ഥലത്തും ഞാൻ ഈ പടം ചേർക്കും. അതാണ് എൻ്റെ പ്രൈം. എങ്ങനെയുണ്ടാ?
കൊള്ളാം.
എങ്ങനെയുണ്ടാ? എങ്ങനെ? ഇനി നാളെ രണ്ടാമത്തെ പടം എൻ്റെ രാജ്യം അഭിനയിക്കാൻ പോകുന്നത്.
ആദ്യമായിട്ടാണ് ഒരാൾ വന്ന് എന്നെ ഇങ്ങനെ തിരിച്ച് പ്രാങ്ക് ചെയ്തത്. ശരി മാമ.
രണ്ടാമത്തെ പടം എൻ്റെ രാജ്യം ആരെ കൊണ്ട് അഭിനയിപ്പിക്കുന്ന അറിയുമോ?
ആരാ?
മോഹൻലാൽ.
മോഹൻലാൽ. അങ്ങനെ
എൻ്റെ രാജ്യം. പക്ഷെ ഒരു കാര്യം, അവന് വില്ലൻ കൊടുക്കുന്ന താരം, വില്ലനെ കൊടുക്കുന്ന താരം ബാബുവിനെ കൊടുക്കും.
മലക്കോട്ട ഇറങ്ങിയിട്ട് പോരെ
$1 billion 17 റിലീസിൽ പടം അവസാനിപ്പിക്കും. പിന്നെ മൂന്നാമത്തെ പടം സത്യം കണ്ടെത്താ സുരേഷ് ഗോപി ആയിരിക്കും. അവന് കൊടുക്കണ ആരാന്നോ? റോക്കിനെ തന്നെ കൊടുക്കും ഒരു പാഠം പിടിക്കാൻ.
റോഡ്. ഇതിപ്പോ എന്തു മാമ ശരിക്കും പ്രശ്നം?
എന്ത് പണ്ടാറായാലും ശരിയാ. പിന്നെ നാലാമത്തെ കഥയുണ്ടാ പ്രത്യയശാസ്ത്രം. 4 രാഷ്ട്രങ്ങളാ, America, India, China, Russia.
നല്ല ഇഷ്ടോ.
ഭയങ്കര യുദ്ധമായിരിക്കും അത്. അതിലാരാന്നറിയാമോ?
ആരാ?
ഇന്ത്യനെ ഞാൻ അഭിനയിക്കുന്നത് ആരെ കൊണ്ടാ? മമ്മൂട്ടീനെ കൊണ്ടാ.
ആ, ഇവരെ കണ്ടിട്ടുണ്ടോ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവനാ. നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ പഠിച്ച പാഠം നീ പഠിച്ചിട്ടില്ല.
അതാ അതാ അത് പഠിക്കാത്തോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
റോസ്ലി, ജോസുട്ടി, പിന്നെ ഒരു കാര്യം, രണ്ടാമത്തെ അമേരിക്ക അഭിനയിക്കണ ആരാന്ന്? അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് മറ്റേ ആരാന്നറിയാമോ?
ആരാ?
മോഹൻലാൽ.
ആ, കൊള്ളാം. American president Mohanlal, Indian president Mammootty. കൊള്ളാം, പടം ജയിക്കും.
നാലാമത്തവൻ ആരാന്നറിയാം? മൂന്നാമത്തവൻ ജയറാമ.
ആരാ?
ജയറാമല്ല, സുരേഷ് ഗോപിയാണ്. ചൈന അവന്റെ അല്ല, ചൈന അല്ല, അവൻ്റെ കയ്യിൽ ചൈന കൊടുക്കില്ല.
അതെ അതെ, ചൈന. അവൻ്റെ ചൈന കൊടുക്കത്തില്ലല്ലോ, തൃശ്ശൂർ കൊടുക്കും.
പിന്നെ കൊടുക്കും, പിന്നെ കൊടുക്കും, പിന്നെ കയ്യിൽ കൊടുക്കും. ആരുടെ കയ്യിൽ? ബാബാൻ്റെ കയ്യിൽ ചൈന കൊടുക്കും.
ആ
ചൈന അവൻ രാജ്യം ഭരിക്കണം.
ആ
പിന്നെ റഷ്യ സുരേഷ് ഗോപിയുടെ കയ്യിൽ കൊടുക്കും.
ആ,
എൻ്റെ ക്യാരക്ടർ കറക്റ്റടാ, ഞാൻ പഠിച്ച പാടാ.
എന്നെ കിസ് അടിക്കാതെ തന്നെ
കോടികളെ ഞാൻ അറിയാൻ പോണേ, കോളാണ് കോടി. പടം ജയിച്ചു കഴിഞ്ഞാൽ നിന്നങ്ങൾ കത്തും ഞാൻ. ആ അമേരിക്കയുടെ അല്ല, റഷ്യയുടെ പ്രസിഡന്റാവും. എൻ്റെ തലച്ചോറിൻ്റെ വില നിനക്കറിയാമോ? 1000 കോടിയാ. എൻ്റെ രോമം കണ്ട, ഈ രോമം എവിടെ കുഴിച്ചിട്ടാലും ഇല്ലേ, എന്താ അതിനകത്ത് മുളയ്ക്കണമെന്നറിയാമോ? മാണിക്യം.
മാണി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കിട്ടിലൊരു പബ്ലിക് പ്രാങ്ക് ഇറങ്ങി. ഇപ്പം വേലയിരുന്ന പാമ്പിനെ എടുത്ത് കോണാത്തി വെച്ച് കണക്കുള്ള അവസ്ഥ എനിക്കായിരിക്കാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പ്രാങ്ക് ചെയ്യാൻ പോയിട്ട് അയാൾ വട്ടത്തിൽ നീളത്തിൽ തന്നെ ഊക്കി വിട്ടിരിക്കുന്നത്. അയാൾക്കെന്ന് വെച്ചാൽ അയാൾ മണ്ടറാന്ന് നമ്മൾ വിചാരിക്കും വീഡിയോ കാണുമ്പോൾ. പക്ഷേ അയാൾ അവസാനം പറഞ്ഞ എന്തറിയോ, നിനക്കിതിനെ കേസ് കൊടുക്കുന്നു, നീ ഇങ്ങനെ പറ്റിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, നിന്നെ അറിഞ്ഞുകൊണ്ട് ഞാൻ പറ്റിച്ചതെന്ന്. ഇപ്പം ഞാനാരെ അപ്പം മനസ്സിലായാലും മച്ചാൻ പറയാം, എല്ലാവർക്കും ഇതായിരുന്നു നിന്നെ ആരെ പറ്റിക്കും, നിന്നെ ആരെ പറ്റിക്കുന്നു വെച്ച് അണ്ണാക്കിൽ നിന്ന് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായി പബ്ലിക് പ്രാങ്ക് ചെയ്യുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ചെയ്യാത്തതെന്ന്. ഇതാണൊക്കെ വായിക്കാത്തും മൂക്കിലും എല്ലാം കൂടെ ഒരുമിച്ച് അടിച്ച് കിട്ടിത്തരും. ഇപ്പം ആവശ്യത്തിനുള്ള എല്ലാ രീതിയിലും എനിക്ക് കിട്ടിയ സ്ഥിതിക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, പിന്നെ ഇതുപോലെ എന്നെ ഊക്കാനായിട്ട് എന്നെ വിളിച്ച് വരുത്തരുത്. വീഡിയോ ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ട്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയില്ല, ആവശ്യത്തിനുള്ള എനിക്ക് കിട്ടിയിന്ന്.